ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയ വീഡിയോ ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടാ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാരും ചോദിക്കുക, നീ എന്തുട്ടടി എല്ലാ ദിവസവും പുതിയ വീഡിയോ പുതിയ വീഡിയോ എന്ന്. ഇന്ന് ഞാൻ പുതിയ വീഡിയോ അല്ല, പക്ഷെ ഒരു പ്രത്യേക തരം വീഡിയോ ആണ് ഇന്ന് ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനത്തെ പുതപ്പ്. ഈ പുതപ്പ് സാധാരണ പുതപ്പല്ല കേട്ടോ, വളരെ ഹെവി ആയിട്ടുള്ള ഒരു പുതപ്പാണ്. ഒന്ന് പിടിച്ച പ്രജി, ഈ പുതപ്പിന്റെ കട്ടിയും നീളവും ഫാമിലി പുതപ്പാണ്. ഇതിന്റെ നീളവും വീതിയും ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയാണ്. ഇത് നമ്മള് 1000 1500 രൂപയ്ക്കൊക്കെ കൊടുത്തിരുന്ന പുതപ്പാണ്. ഇപ്പൊ നമ്മളത് വെറും 650 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ പുതപ്പിന് വേറൊരു ഉപയോഗം കൂടി ഉണ്ട്. കൊച്ചു കുട്ടികളെ ഇതിനകത്ത് പിടിച്ചിട്ട് കഴിഞ്ഞാൽ അവറ്റ് എങ്ങോട്ടും പോവില്ല, അവറ്റ് ഇതിനകത്ത് കിടന്ന് കളിച്ചവിടെ ഇരുന്നോളും. അതൊരു വലിയ പ്ലസ് പോയിന്റ് ആണ് കേട്ടാ. അതേപോലെ തന്നെ അതിന്റെ ഒരു 3-4 പീസേ നമ്മുടെ കയ്യിലുള്ളൂ. വളരെ റെയർ ആയിട്ടാണ്. ആളുകൾ വരുന്നതനുസരിച്ച് നമ്മളിനി കൊണ്ടുവരാം. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്ന് വാങ്ങാൻ ശ്രമിച്ചോളൂ. ഓക്കെ.